Shri Pandalam Balan, Ayyankali നമുക്ക് കാണിച്ചു തന്നത് പ്രവൃത്തിയുടെ മാർഗമാണ്. വെട്ടിമാറ്റപ്പെട്ട ആ പാട്ടിലൂടെയല്ലേ നമ്മൾ ഇന്നത്തെ ആഘോഷം തുടങ്ങേണ്ടത്?
തീർച്ചയായിട്ടും. ഞാൻ കുറേ പാട്ടുകൾ പാടിയിട്ടുണ്ട്. ഞാൻ കുറച്ചു കാലം പ്രവാസിയായിരുന്നല്ലോ. അപ്പോൾ അതിന് മുമ്പ് അമേരിക്കയിലേക്ക് പോകുന്നതിന് ഒരാഴ്ച മുമ്പ് പാടിയ ഒരു പാട്ട് അറിവ് അടിമയ്ക്ക് അധികാരമെന്നായിരുന്നു. അപ്പോൾ കുറേ കളക്ഷൻസ് എൻ്റെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് പലപ്പോഴും ഇന്നലെ വിളിച്ചതിന് ശേഷം ഞാൻ ഈ പാട്ട് സംഘടിപ്പിച്ചെടുത്താണ്. ബലികുടീരത്തിൽ ഉറങ്ങേണ്ടവരല്ല, ബലിക്കല്ലിൽ തല ചായ്ക്കേണ്ടവരല്ല, കാലമായി ഉത്സവകാലമായി ഉണർവിൻ കാലമായി എന്നൊരു പാട്ട് ഞാനന്ന് പാടിയിരുന്നു. അതിൻ്റെ ഒരു കുറച്ച് മാത്രമേ എനിക്ക് ബലികുടീരത്തിലുറങ്ങേണ്ടവരല്ല, ബലിക്കല്ലിൽ തല ചായ്ക്കേണ്ടവരല്ല, കാലമായി ഉത്സവകാലമായി ഉണർവിൻ കാലമായി, ബലികുടീരത്തിലുറങ്ങേണ്ടവരല്ല, ബലിക്കല്ലിൽ തല ചായ്ക്കേണ്ടവരല്ല, കാലമായി ഉത്സവകാലമായി ഉണർവിൻ കാലമായി, അയിത്തം ആചാരമല്ലാത്തവർക്കെല്ലാം മരണം വിധിച്ച പേക്കോലം പോയി. അയിത്തം ആചാരമല്ലാത്തവർക്കെല്ലാം മരണം വിധിച്ച പേക്കോലം പോയി. ശങ്കരനീതികൾ ശവമാക്കി മൂടിയ രാജപിതാവിൻ ജനനം ഈ സുദിനം. ബലികുടീരത്തിലുറങ്ങേണ്ടവരല്ല, ബലിക്കല്ലിൽ തല ചായ്ക്കേണ്ടവരല്ല, കാലമായി ഉത്സവകാലമായി ഉണർവിൻ കാലമായി.